വളാഞ്ചേരിയിലെ കൂട്ടബലാത്സംഗ കേസിൽ മൂന്ന് പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. പീടികപ്പടി സ്വദേശികളായ സുനിൽ, പ്രകാശൻ, ശശി എന്നിവരാണ് അറസ്റ്റിലായത്. വളാഞ്ചേരിയിൽ വിവാഹിതയായ യുവതിയെ അർദ്ധരാത്രി മദ്യലഹരിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ മൂന്ന് പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ ഡിവൈഎസ്പി പി ഷംസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ പ്രകാശനും സുനിലും അവിവാഹിതരാണ്. പ്രതികളെ ഇന്നലെ രാത്രിയോടെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ശനിയാഴ്ച രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രകാശനെ വെള്ളിയാഴ്ച വൈകുന്നേരം പാലക്കാട് നിന്നാണ് പിടികൂടിയത്. സുനിലിനെയും ശശിയെയും പിന്നീട് വളാഞ്ചേരിയിൽ നിന്ന് തന്നെ കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ വരും ദിവസങ്ങളിൽ ഇരയുടെ മുമ്പിൽ ഹാജരാക്കി തിരിച്ചറിയൽ പരേഡ് നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. ഡിവൈഎസ്പി പി ഷംസിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരാതി ലഭിച്ച ഉടൻ നടത്തിയ പഴുതടച്ചുള്ള അന്വേഷണമാണ് പ്രതികളെ വലയിലാക്കിയത്. ഈ മാസം പതിനാറിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം. മദ്യലഹരിയിലായിരുന്ന പ്രതികൾ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചെന്നാണ് ഇരുപത്തിനാലുകാരിയുടെ പരാതിയിൽ പറയുന്നത്. കടുത്ത മാനസിക സമ്മർദ്ദത്തിനകപ്പെട്ട യുവതിയോട് സുഹൃത്തുക്കൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. സുഹൃത്തുക്കൾ വഴിയാണ് പീഡനത്തെക്കുറിച്ച് പിന്നീട് പോലീസിൽ പരാതി നൽകിയതും. തിരൂർ ഡിവൈഎസ്പി പി ഷംസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. News desk T N news.